MG uncle.
ഏതൊക്കെ വേഷം?
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ഏതൊക്കെ വേഷം ഇട്ടാലും ശരി, ഓടി വരുമ്പോ ആളാരാന്ന് മനസ്സിലാവും.
MG uncle.
എന്താ വിളിച്ചേ?
എന്താ, ഞാൻ പാടാൻ വന്നു.
നീ പാടിക്കൂ.
ആ.
ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് ഡിസ്കഷൻ.
എന്താ?
ഞാനും റിമിയും അതും കൂടെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കഷൻ. നീ പാടിക്കോ.
നിന്നെ പറ്റി കുറച്ച് തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
മക്കളെ, ഇന്നലെ നിന്നെ ഞാൻ തല്ലിയോ?
ആ.
എന്തിനാ? അതേ നോക്കിക്കോ, എന്തിനാ തല്ലിയെന്ന്.
ഞാൻ അത്രയൊക്കെ മതി. ഒരു ഇടി തന്നാൽ പവർ വേറെ. പിന്നെ
ഡാ, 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 ഡാ. എന്തോ ഇവിടെ പവർ കാണിക്കുന്ന?
എന്നെ ഇവൻ കളിയാക്കി.
മക്കളെ, ഇടിച്ച അവന്റെ കയ്യോ വല്ലതും ഒടിഞ്ഞാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അവന്റെ എവിടെങ്കിലും അസ്ഥാനത്ത് കയറി കൊണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇങ്ങോട്ട് നീങ്ങിക്ക് മക്കളെ, അങ്ങനൊന്നും പാടില്ല കേട്ടോ. കാരണം ഈ മോൻ ഇടിച്ചോണ്ട് എന്ത് നേടി? മോൻ ഹീറോ ആയി അല്ലേ? ഈ ഹീറോ ആകുന്ന ഇടിച്ചിട്ടല്ല ആകണ്ടത്. മോനിപ്പോൾ എന്തോ ചെയ്യുന്നത്? പാട്ട് പാടുകയല്ലേ? പാട്ട് പാടിയാണ് ഹീറോ ആവേണ്ടത്, അല്ലാതെ ഒരാളെ ഇടിച്ചിട്ടല്ല. എടാ, നിന്നെ തേണ്ടി ഇവിടെ ഇടിച്ചു, ഇവിടെ ഒരു മർമ്മമാണെങ്കിൽ പോയോ? നിങ്ങളുടെ ആഗ്രഹം എന്താണ്? വലിയ പാട്ടുകാരനാണെന്നല്ലേ? അപ്പോൾ പാട്ടുകാരനായിട്ട് മാറുക അല്ലേ? നിങ്ങളുടെ ലഹരി എന്താണ്?
പാട്ട്.
പാട്ട്. നിങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്താണ്?
പാട്ട്.
അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലഹരി എന്ന് പറയുന്ന പാട്ടാണ് അല്ലേ? ഇവിടെ കിടന്ന് അടി കൂടി ഇവനെ എടുത്തിട്ട് അടിക്കുക, എന്നിട്ട് അവൻ്റെ കൈ ഒടിയുക. അങ്ങനെ ഒടിഞ്ഞാലോ എന്ത് പറ്റും?
പോലീസ്.
ഉറച്ചു പറ.
പോലീസ് പിടിക്കും.
പോലീസ് പിടിച്ചാലോ?
FIR.
ആണോ? അപ്പൊ അതൊക്കെ അറിയാല്ലേ? ആ, അപ്പൊ മക്കളെ, നീയൊക്കെ മിടുക്കന്മാരാണ്. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ FIR ഇടും. FIR ഇട്ടാലോ അവരെഴുതി വെക്കും, പേരും അഡ്രസ്സും ചരിത്രം മുഴുവൻ എഴുതി വെക്കും. എഴുതി വെച്ചാലോ പണി പണി പാളും.
പാളും.
പണി പാളിയാൽ എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾക്ക് പഠിക്കാൻ പ്രയാസമായിട്ട് വരും, നിങ്ങൾക്കൊരു അഡ്മിഷൻ കിട്ടാൻ പ്രയാസം, നിങ്ങൾക്കൊരു വിദേശത്ത് പോകാൻ പ്രയാസം, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി കിട്ടാൻ പ്രയാസം. അപ്പം നിങ്ങളുടെ ജീവിതം കട്ട പുകയാകും. കാരണം നിങ്ങളെപ്പോലുള്ള കൊച്ചു കുട്ടികളെ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തന്ന് മയക്കിയിട്ട് പിന്നെ നിങ്ങൾ അതിന് അടിമകളാകുക. പിന്നെ നിങ്ങൾ ഈ പവർ കാണിക്കാൻ ഇപ്പോൾ കാണിച്ച പോലെ കുത്തുകയും പിടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വന്തം നമ്മുടെ ജീവൻ മാത്രമല്ല സ്വന്തം ഭാവിയാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ നമ്മുടെ കൂട്ടുകാരോട് എല്ലായിടത്തും പറയണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടരുത്. അപ്പോൾ ഇന്ന് തൊട്ട്
നമ്മളെല്ലാവരും ഫ്രണ്ട്സ്.
യെസ്.
അടിപൊളി, അടിപൊളി. അത് കലക്കി.
സൂപ്പറായിരുന്നു.
നമ്മൾ ഓർത്തിട്ട് എന്തിലോട്ടാ വരുന്നേ?
അതെ അതെ അതെ.
ഇന്ന് നമ്മള് വളരെ പറയേണ്ട ഒരു കാര്യമാണ്.
കാര്യമാണ്.
തീർച്ചയായിട്ടും, അതെ അതെ.
അതെ അതെ.
മക്കളെ, നീ കലക്കില്ലോടാ. അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
എല്ലാം പാട
തുള്ള
അറിയാം അറിയാം.
യോനെ, അതല്ലേ?
അതന്നെ, അതെ.
ഡീറ്റെയിൽസ് അറിയാവോ?
ഓ.
ആ, പറയൂ.
മൈലാഞ്ചി പാട്ടുകളാണ്. അതില് ഒരു ആൽബം സോങ് ആണ്. കെ ജെ യേശുദാസ് അങ്കിളാണ് പാടിയത്. പിന്നെ മ്യൂസിക് VM കുട്ടി സാർ. പിന്നെ കൊല്ലം 1900.
84.
ആ.
Lyrics Bappu Vellipparambu sir.
ആ.
Very good.
മിടുക്കൻ മിടുക്കൻ മിടുക്കൻ.
ഇപ്പൊ നീ ഇനി അടിപിടി ഇടി ഒക്കെ കൂടുവോ? ഇല്ലല്ലോ, എല്ലാം നിർത്തിയില്ലേ?
ആ.
നല്ല കൊച്ചായില്ലേ?
നല്ല കൊച്ചായി.
ആ, okay.
All the best.
All the best.
All the best.
Okay, thank you. എല്ലാം പാടത്തുള്ള അല്ല കൂടായോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. എല്ലാം പാടത്തുള്ള അല്ല കൂടായോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. പൊള്ളുന്ന നോവിനാലുള്ളം കരിയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്ന് കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. വല്ലാത്തതാണല്ല നിന്റെ കുതിരത്ത് വല്ലായ്മ നീക്കിത്ത ഈ ലോകത്ത് എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർത്ത്.
മക്കമാദീനയിൽ ചെന്നിരവോതാനും മഹമൂദിൻ റൗളയിൽ എത്തിക്കാനും ദിനവും ഹക്കായ നാഥ ഞാൻ തേടിടുന്നു. തേട്ടം കബൂലാക്ക് ഖേദമെല്ലാം തീർക്ക് തേങ്ങുന്നെൻ ഖൽബിനെ നീ തുണയ്ക്ക് എന്നും നേട്ടങ്ങളേകി സലാമത്താക്ക്. എല്ലാം പാടൈത്തുള്ള അല്ല കൂടായോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.
ആഹാ, കാലക്കി
അസാധ്യമായിട്ട് പാടി മോനെ.
മാഷാ അല്ലാ, സുബ്ഹാനല്ലാ.
Thank you,
സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ.
മോനെ അസാധ്യമായിട്ട് പാടി കേട്ടോ, അപാരമായിട്ട് പാടി.
thank you, thank you,
And the chorus.
ഇതെന്റെ റബ്ബേ, ഇതെന്താണ് ഞമ്മള് കാണണത്?
Chorus very good.
ഇജ്ജ് എന്താണിത്?
മക്കളെ, ഇത് പുണ്യമാസമാണ്, Ramadan മാസമാണ്.
thank you,
പടച്ചോൻ മോൻ ഒരുപാട് പുണ്യങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്.
thank you,
നമുക്ക് കണ്ണ് നിറഞ്ഞു പോയി മോൻ്റെ ഭാവവും അതുപോലെ തന്നെ ഓരോ സ്ഥലത്തുള്ള ഡൈനാമിക്സും ബാക്കിയെല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ.
ശരിക്കും അതെ അതെ
ഈ റൗദ എന്ന് പറയുന്നത് വളരെ പ്രശ്നമാണ് പാടുന്നത്, ആ ഒരു വേർഡ്. അതൊക്കെ അവൻ എത്ര ഭംഗിയായിട്ടാണ് പാടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
thank you,
എൻ്റെ അടുത്ത് ഞാൻ ഈ പാട്ടൊക്കെ പാടുമ്പം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള വ്യക്തികളാണ് ഈ ബാപ്പു വെള്ളിപ്പറമ്പ്, അതുപോലെ തന്നെ ഒരുപാട് OM Karuvarakundu, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് പാടേണ്ട ഒരു ഭാഗത്തിലുള്ള പാട്ടുകളാണ് മാപ്പിള പാട്ട്. അത് മോൻ എത്ര ഈസി ആയിട്ട് പാടിയത്. ആ സത്യം പറഞ്ഞാൽ ഈ പുണ്യമാസത്തില് അള്ളാഹുവിൻ്റെ അനുഗ്രഹം മോന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, 100%.
thank you, thank you.
നമുക്ക് തോന്നുന്നത് മോൻ എന്തോ ഭയങ്കരമായിട്ട് ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ച് ഉരുക്കി എടുത്ത് അങ്ങനെ പാടുന്നെന്നൊക്കെയുള്ള ഒരു ഫീലാണ് നമുക്ക് കാണുമ്പം.
അറിഞ്ഞ
ആ,
മോൻ വെറുതെ അങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടാ പാടുന്നത്. പക്ഷെ അതൊരു വലിയ ഗിഫ്റ്റാണ്. അത് മോന്
അതെ, അനുഗ്രഹം.
thank you.
ഭാവിയിൽ ഉറപ്പായിട്ട് മോൻ നന്നായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ you will definitely become a great singer, playback singer.
ഞാൻ MG അങ്കിളിനെ പോലെ ആവുന്നത്.
മോനെ ഞാനെന്തോ ആയിടേ, എന്നെക്കാട്ടിലൊക്കെ എത്രയോ വലിയ വലിയ മഹാന്മാരുണ്ട്.
ആ, ആവട്ടെ.
സിനിമയെ പാടുന്നതല്ല മോനെ ഒരു അൾട്ടിമേറ്റ് തിങ്. സിനിമയിൽ പാടുന്ന കുറച്ച് സിനിമയിൽ 5 സിനിമയെ പാടിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ നല്ലൊരു പെർഫോമറായിട്ടല്ലേ നല്ലൊരു പാട്ടുകാരനായിട്ട് മോൻ വരികയാണെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടും.
ആ, thank you,
കാരണം ഇതര ഭാഷകളിലുള്ള പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ വലിയൊരു പാട്ടുകാരനായി തീരട്ടെ
അതെ.
thank you.
എൻ്റെ ചക്കര ആര്യൻകുട്ടൻ എന്ന് ഞാൻ
നീ എടാ നാക്ക് പൊന്നാവട്ടെ എന്ന് പറ ഈശ്വരാ.
നാക്ക് പൊന്നാവട്ടെ.
അസാധ്യമായിട്ട് പാടി മോനെ, അസാധ്യമായിട്ട് നീ പാടിയതിൽ വെച്ച് ഇത്രയും ഫീലും അതുപോലെ തന്നെ ആ വരികളും എല്ലാം കൂടെ കോർത്തിണക്കി നീ പാടിയത് മറക്കാൻ പറ്റില്ല.
Thank you. എല്ലാം പാടത്തുള്ള അല്ല കൂടായോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോ.
ഈ റമദാൻ മാസത്തില് ഇത്രയും മനോഹരമായ ദാസേട്ടൻ പാടിയ ഈ ഭക്തിഗാനം ഇവിടെ പാടി ഞങ്ങളെല്ലാം ഭക്തിയിൽ ആറാടിച്ചതിന് നന്ദി കേട്ടോ.
ആ, thank you.
അപ്പൊ ഞാനും പറയാണ്, ഭാവിയിൽ വളരെ തിരക്കുള്ള ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനായി തീരട്ടെ.
ആ, thank you,
Okay,
ഞാനോ?
all the best.
thank you.
ആര്യൻകുട്ടാ, കൂടുതൽ എന്ത് പറയാനാടാ, മനസ്സ് നിറഞ്ഞു, സന്തോഷായി, കണ്ണ് നിറഞ്ഞു.
ആ,
അയ്യോ ഭയങ്കര ഫീലായിരുന്നു. പ്രത്യേകിച്ച് നീ അവിടെ നിന്ന് ഇത് പാടുമ്പോ പല വരികളിലും ഒരു കുഞ്ഞ് വിളിക്കുമ്പോ ഉള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു കുഞ്ഞ് കരയുമ്പോ, ഒരു കുഞ്ഞ് ചിരിക്കുമ്പോ എന്ന് കുഞ്ഞ് പാടുമ്പോ എന്ന് പറയുന്ന ഒരു, അതുകൊണ്ട് ഒരു വല്ലാത്തൊരു പ്രത്യേകതയുണ്ട് ഈ പോർഷൻ ഉണ്ടല്ലോ, വല്ലാത്തതാണല്ലോ നിന്റെ കുതിരത്ത് വല്ലായ്മ നീക്കിത്താ ഈ ലോകത്തെന്നൊക്കെ നീ പാടിയത്, അതെന്തായിരുന്നു? അത് ട്യൂൺ രണ്ടുപേരും കേൾക്കാൻ ഒരാഗ്രഹം.
വല്ലാത്തതാണല്ല നിന്റെ കുതിരത്ത്, വല്ലായ്മ നീക്കിത്ത ഈ ലോകത്ത്,
ആഹാ
ആ
ആഹാ
എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർത്ത്.
ആ ആ സാബാഷ് സാബാഷ്,
Thank you,
പക്ഷേ
അൽഹംദുലില്ലാ.
അയ്യോ, ഏയ്
എല്ലാ മനുഷ്യ ഹൃദയങ്ങളും നീ ചേർത്ത് പിടിച്ചടാ,
അതെ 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 അതെ
thank you.
ചേർത്ത് പിടിച്ചു.
ഇത് കറക്റ്റായിട്ട് വ്രതമെടുത്ത് നോമ്പെടുത്ത് അതവരുടെ സമ്മതിക്കണം. അതുപോലെ നിസ്കരിക്കല്, നിസ്കാര തഴമ്പ്
അതെ.
ആ.
വരിക എന്ന് പറയണത്.
സക്കാത്ത് നൽകാത്ത നിസ്കാര തയമ്പിനെ പടച്ചോൻ കാണൂല, ഞമ്മടെ പടച്ചോൻ കാണൂല. കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? ഇസത്തിന്റെ ഹിക്കുമത്തിൽ അല്ലാനെ മറന്നിട്ട് തലപ്പാവ് വച്ചോരേ, പുത്തൻ തലപ്പാവ് വച്ചോരേ. സക്കാത്ത് നൽകാത്ത നിസ്കാര തയമ്പിനെ പടച്ചോൻ കാണൂല, ഞമ്മടെ പടച്ചോൻ കാണൂല. ആ കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ? കൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ?
ആഹാ.